ആ ഇപ്പൊ ഞാനത് പോയില്ല, അകത്തോട്ട് പോയില്ല. പോയിട്ട് വന്നിട്ടേ അറിയാൻ പറ്റുള്ളൂ. ജോലിയിൽ പ്രവേശിക്കണ്ട, ഇന്ന് ഡ്യൂട്ടി ഉള്ളതാണ്, രാത്രി രണ്ടരയ്ക്ക് പോകേണ്ടതാണ്. ഇന്ന് പ്രവേശിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഡ്യൂട്ടിക്ക് കയറേണ്ടത്. ഇപ്പൊ കയറി എന്താണ് അവസ്ഥ, അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടോ എന്ന് അറിയാൻ ഒരു പേപ്പർ വാങ്ങും വാങ്ങണം. അല്ല ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടെങ്കിൽ പേപ്പർ വാങ്ങണം, അതിന് തെളിവ് വേണ്ടേ? ഇവർ കാരണം എൻ്റെ ജോലി നശിപ്പിക്കാൻ പറ്റിയല്ലോ. അവർക്കൊരു കൂസലുമില്ലല്ലോ. അവരിത്രയും തെറ്റ് ചെയ്തിട്ട് അവർക്കൊരു കൂസലുമില്ല. അവരെ സപ്പോർട്ട് ചെയ്യല്ലേ മന്ത്രിമാരും ഇവിടുത്തെ നിയമവ്യവസ്ഥയെല്ലാം അവർക്ക് സപ്പോർട്ടാണ്. നമ്മളിപ്പോൾ സാധാ ഡ്രൈവർമാരെ തലയിൽ കയറാനല്ലേ ആളുള്ളൂ. ഇത് ഊതിപ്പിച്ച് ഊതിപ്പിച്ച് നമ്മളെ നാണം കട ഇവിടെ തിരുവനന്തപുരത്ത് തൊട്ട് കാസർഗോഡ് വരെ ഊതിപ്പിക്കുകയാണ് നമ്മൾ K S R T C ഡ്രൈവർമാരെ. സാധാ ജീവനക്കാരനാവട്ടെ ഏതാ ജീവനക്കാരട്ടെ, ഇവിടെ എത്ര ബസ് ഈ സാധാ ചെറുവണ്ടികളായാലും ബാക്കി വണ്ടിക്കാരന്മാരായാലും ഊതിപ്പിക്കുന്നുണ്ട്. നമ്മൾ പാവപ്പെട്ട ഡ്രൈവർമാർ ജനങ്ങളെ സേവിക്കുന്ന ആളുകളാണ്. നമുക്ക് ശമ്പളം തന്നിട്ടില്ല. ആ ശമ്പളം ചോദിച്ചതിനാണ് അവർക്ക് നാണം കേട് പറ്റിയത്. അന്ന് സത്യത്തിൽ എന്ന് വെച്ചാൽ എൻ്റെ ബസ്സിനെ ഈ കാറ് ഓവർടേക്ക് ചെയ്ത് രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് ശല്യമായിട്ട് പോയി. വണ്ടി ഫ്രണ്ടിൽ പോയി കുത്തി ചവിട്ടുമ്പോൾ ഒരു ബസ്സിനെ തടസ്സപ്പെടുത്തി ഓട്ടിക്കുന്ന കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ലെഫ്റ്റ് സൈഡ് ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ ഞാൻ വണ്ടിയിൽ അങ്ങ് കയറിപ്പോയി. കയറിപ്പോയി ലെഫ്റ്റ് സൈഡ് പ്ലാമൂട് സിഗ്നൽ എത്തിയപ്പോഴത്തേക്ക് അത് കഴിഞ്ഞ് കയറിപ്പോയപ്പോൾ ഇടത് സൈഡിൽ കൂടെ ഈ കാറ് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഹോൺ അടിപ്പോൾ ഇടത് സൈഡിൽ കൂടെ അവിടെ പ്ലാമൂട് സിഗ്നലിൽ ആർക്കും ഏത് ഡ്രൈവറിനായാലും സ്ഥലം കൊടുക്കാൻ പറ്റൂല. മേയർ ഔദ്യോഗിക വാഹനത്തിലല്ല വന്നത്. മേയർ വന്നത് സാധാ ഒരു കാറിലാണ് വന്നത്. മേയറെ വണ്ടി ഓടിച്ചിരുന്ന ഒരു പയ്യൻ, ഒരു താടിക്കാരൻ ഒരു പയ്യനാണ് ഓടിച്ചിരുന്നത്. അപ്പോൾ ആ വണ്ടി ഓടിച്ചിരുന്ന പയ്യൻ എന്നെ അടുത്ത് വന്നിട്ട് വണ്ടി കുറുകനെ കൊണ്ടിട്ട് ഗ്രീൻ സിഗ്നൽ ഇടയ്ക്കായിരുന്നു. ഞാൻ ഗിയറിട്ട് വണ്ടി എടുക്കാൻ നേരത്താണ് ഗ്രീൻ സിഗ്നൽ വിടുന്നപ്പോഴാണ് ഈ പയ്യൻ കൊണ്ടുവന്ന് കാർ കുറുകെ ഇട്ടത്. അവർ പറയണ റെഡ് സിഗ്നലിലാണ് കൊണ്ടിട്ടുന്നത്. അത് ആ വീഡിയോയിലുണ്ട്. ഗ്രീൻ സിഗ്നൽ കാറ് കൊണ്ടിട്ടിട്ട് പിന്നെ പ്രശ്നം വീഡിയോ എടുക്കണമെന്ന് കണ്ടപ്പോഴാണ് കാർ എടുത്ത് മാറ്റിയത്. ഞാൻ വീഡിയോ എടുക്കണമെന്ന് കണ്ടപ്പോൾ കാറ് പിന്നെ എടുത്ത് മാറ്റി. അപ്പോൾ കാർ എടുത്ത് മാറ്റിയതും ഈ പയ്യൻ വന്നിട്ട് ഡോറ് എൻ്റെ ഡോറ് വലിച്ചു തുറന്നിട്ട് വരുന്നത്, എടാ നിന്റെ തന്തയടാ വകയടാ റോഡ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഓടിക്കുന്ന വണ്ടിയിൽ എൻ്റെ റോങ് ആയിട്ട് നിങ്ങളാണ് വന്ന് കയറിയത്. ഏഹ് ഈ പയ്യനൊരു പയ്യൻ സഹോദരനാണെന്ന് എൻ്റെ അടുത്ത് പിന്നീട് പറഞ്ഞ്, സഹോദരനാണെന്നും പറഞ്ഞ് മറ്റേത് ഹസ്ബൻഡാണെന്നും പറഞ്ഞു എം എൽ എ എന്ന് പറയുന്ന ആള്. അവർ രണ്ടുപേരും എൻ്റെ തന്തയ്ക്ക് വിളിച്ചു, രണ്ടുപേരും വിളിച്ചു. ഒരാൾ bus
M L A M L A തന്തയ്ക്ക് വിളിച്ചോ?
എം എൽ എ തന്തയ്ക്ക് വിളിച്ചത് ബസ്സിൽ കയറി അകത്ത് വന്നിട്ടാണ് തന്തയ്ക്ക് വിളിച്ചത്. എൻ്റെ ഞാൻ എൻ്റെ K S R T C bus എന്ന് പറഞ്ഞിട്ട് എൻ്റെ K S R T C bus എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ K S R T C bus എന്ന് ചോദിച്ചു.
എം എൽ എ ആണോ ചോദിച്ചേ?
ആ M L A M L A ആണ് ചോദിച്ചത്. അപ്പോൾ K S R T C നമ്മൾ ഓടുമ്പോൾ നമ്മുടെ വണ്ടി തന്നെയാണ് K S R T C. ഇപ്പം നിങ്ങളായാലും നിങ്ങൾ ഓടുന്ന വണ്ടി നിങ്ങളെ വണ്ടി. അങ്ങനെ പറഞ്ഞതാണ് ഞാൻ ചെയ്ത തെറ്റെന്ന് തോന്നുന്നു. ഇപ്പോൾ അതാ എന്നെ ഏതൊക്കെ പണ്ടത്തെ ഏതൊക്കെ കേസുകൾ പഠിച്ചുകൊണ്ടിരുന്ന കാലത്തും ഇവരെ ഒന്നും കേസില്ലാത്ത ആളുകളല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
കേസ് മുന്നുണ്ടായിരുന്നോ?
അങ്ങനെ ചെയ്യാത്ത തെറ്റായതുകൊണ്ട് കോടതി എന്നെ വെറുതെ വിടുകയും ചെയ്തു. ആ പേപ്പർ സ്ലിപ്പും എൻ്റെ കയ്യിലുണ്ട്. അവർ കൊണ്ടുവരട്ടെ, ഞാൻ സ്ലിപ്പ് കാണിക്കാം. സ്ലിപ്പ് ഇപ്പം എടുത്ത് വീട്ടിൽ ഫയൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കറിയാം ഇവരൊക്കെ ഇത്ര നാറ്റ കേസുകൾ, ഇത്ര നാറ്റം പിടിച്ച കേസുകളൊക്കെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. എന്ന് വെച്ചാൽ അല്ലാതെ ഇവരെ അശ്ലീല ചേഷ്ട കാണിക്കണം. ഇത്രയും പെണ്ണുങ്ങൾ ബസ്സിൽ കയറണതാണ്. പത്ത് രണ്ട് വർഷമായിട്ട് ഈ ബസ് ഓടുകയാണ് K S R T C. ഇന്നേ വരയ്ക്ക് ഇങ്ങനെ ഒരു പരാതി കേട്ടിട്ടില്ല ഇവരെ ചേഷ്ട കാണിച്ചത്. ഇനി ചിലപ്പോൾ എനിക്ക് പേടിയാണ് ബസ് ഓട്ടിക്കുമ്പോൾ ഇവരെ പാർട്ടിയിലുള്ള പെണ്ണുങ്ങൾ വന്ന് ചേഷ്ട കാണിച്ചു ചേഷ്ട കാണിച്ചെന്ന് തന്നെ എന്നും ഓരോ പരാതി വെച്ച് തരാൻ മടിക്കൂലെന്ന് എനിക്ക് ഇപ്പോൾ ഉറപ്പായി.
കേസ് ആരെങ്കിലും ഒതുക്കി തീർക്കാൻ അങ്ങനെ എന്തെങ്കിലും
അങ്ങനെ ഇതുവരെയ്ക്കും വിളിച്ചിട്ടില്ല. ഇനി വിളിക്കാൻ സാധ്യതയുണ്ട്. ഇനി വിളിക്കാൻ ഒതുക്കി തീർക്കാൻ നോക്കിയാലും ഞാൻ കോടതിപരമായിട്ട് നീങ്ങും. എനിക്ക് അത്രയ്ക്ക് നാണക്കേടാണ് ഈ മേയർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത്രയ്ക്ക് നാണക്കേടാണ്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് നാണം കെടായില്ല. തൊലിക്കെട്ടിയെന്ന് വെച്ചാൽ അപാരമാണ്. എനിക്ക് നാണക്കേടാവുണ്ട്. എനിക്കൊരു കൊച്ചുണ്ട്, അവനെ നോക്കണം, അവന് നാണക്കേടാണ്. അവർക്ക് നാണക്കേടാവൊന്നുമില്ല. അവർ പാർട്ടിപരമായിട്ട് അവർ നല്ല വലിയ ആൾക്കാരായതുകൊണ്ട് അവരെ ആരും, നമ്മൾ സാധാ ജനങ്ങളാണ്. നമ്മളെക്കുറിച്ച് പറഞ്ഞാൽ നമുക്കത് ക്ഷീണമാണ്. അവരെ രണ്ടു ദിവസം പറഞ്ഞിട്ട് അതങ്ങ് മറക്കും. ആണ് പ്രത്യേകത.
നേതാക്കളാരും സമീപിച്ചിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല, ആരും സമീപിച്ചിട്ടില്ല. വേറെ ആരും സമീപിച്ചിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ എനിക്ക് അങ്ങ് പോകണം, മേളിൽ പോയി കാര്യം ചോദിക്കണം. വേറെ
ഇല്ല.
ലഹരി ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ ലഹരിയുടെ ആ മെഡിക്കൽ എടുത്തായിരുന്നു. ലഹരി ഉപയോഗിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഹാൻഡ്സ് എന്തോ ഉപയോഗിച്ചിട്ട് വലിച്ചെറിഞ്ഞെന്ന് തന്നെ. എൻ്റെ ഈ പ്ലാറ്റ്ഫോമിൻ്റെ അവിടെ ഓരോരുത്തർ ഉപയോഗിച്ചിരുന്ന വണ്ടി ഇങ്ങനെ വരുമ്പോഴത്തേക്ക് കാറ്റടിച്ച് ഫ്രണ്ടിലോട്ട് വരും. അപ്പം ഞാൻ ആ പേപ്പർ ഡോർ ഇവർ വലിച്ചു തുറന്ന സമയത്ത് വല്ല അങ്ങനെ പേപ്പർ വല്ലതും എടുത്ത് കളഞ്ഞെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഉപയോഗിക്കാറില്ല ഒന്നും.
ആ വീഡിയോയിൽ ശരിക്കും കാണുന്നുണ്ട് ഒരു സാധനം ഇങ്ങനെ എടുത്തെറിയുന്നത്. അത്
ഇതാണ് സാധനം. ഇവർ പറയുന്നില്ലേ എന്തൊരു സാധനമൊന്നും ഇവർ വേറെ കാണിക്കില്ല. എന്താണ് ലഹരിയാണോ? പേപ്പറല്ലേ അതവർ ലഹരി എന്ന് പറയും, M M D M A എന്ന് പറയും, പലതും പറയും, കഞ്ചാവെന്ന് വരെ പറയും. അവർക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് അവർ പലതും പറയും. അത്രയ്ക്ക് തരം താഴ്ന്ന സംസാരമല്ല. നിങ്ങൾക്ക് തന്നെ വാർത്തയിൽ സമ്മേളനം വിളിക്കുമ്പോൾ തന്നെ അറിയാം അത്ര തരം താഴ്ന്ന സംസാരങ്ങളാണ് അവർ സംസാരിക്കുന്നത്. അല്ലാതെ നമ്മളെ പോലെയുള്ള പാവപ്പെട്ട ഡ്രൈവർമാരെ തലയിൽ കയറാനും കുതിര കയറാനും ഒക്കെ ഈ വലിയ സാറുമാർക്ക് അറിയാവുള്ളൂ. ഈ പാവപ്പെട്ട ജനങ്ങളെ ദ്രോഹിക്കുക, എങ്ങനെയെങ്കിലും ദ്രോഹിക്കുക. എത്രയും കാലം ദ്രോഹിച്ചിട്ട് അവർക്ക് മതിയായില്ല. എന്നുവെച്ചാൽ നമുക്ക് എഴുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്കാണ് ജോലിക്ക് വരണത്. ഇവർക്ക് പോലെ ഒരു ഒരു ലക്ഷം ഇരുപതിനായിരം രൂപ അമ്പതിനായിരം രൂപ ശമ്പളമൊന്നുമല്ല. നമുക്ക് എഴുന്നൂറ്റി പതിനഞ്ച്, നിസ്സാര എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ശമ്പളം കിട്ടുന്നത്. എന്നിട്ട് ഇത്രയും ദൂരം വണ്ടി ഓടണവൻ്റെ അവസ്ഥ അവർ മനസ്സിലാക്കണമായിരുന്നു. ഈ കുറുകെ കൊണ്ടിട്ടിട്ട് ഈ തോന്നിയവാസം കാണിച്ച് അവരെ സപ്പോർട്ട് ചെയ്യാൻ ആള് പാർട്ടിയും ബലവും ഉണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരു പാർട്ടി യൂണിയനും ഇല്ല ഇവിടെ. യൂണിയനിൽ ഞാൻ ഇല്ല.
ഏതെങ്കിലും യൂണിയനിൽ പ്രവർത്തിച്ചായിരുന്നോ?
ഞാൻ ഒരു യൂണിയനിലും പ്രവർത്തിക്കുന്നൊന്നുമില്ല. ഞാൻ ഇവിടെ യൂണിയൻ ഡ്രൈവേഴ്സ് യൂണിയൻ എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു, ഫോണിൽ വിളിച്ചിരുന്നു. എല്ലാ സപ്പോർട്ടുകളും അവരും തരുമെന്ന് പറഞ്ഞു. അത്രയാണ് ആ പറഞ്ഞിട്ടുണ്ട്.
ഡ്രൈവേഴ്സ് യൂണിയൻ സപ്പോർട്ട് പറഞ്ഞു.
അവരെ സപ്പോർട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കോഴിക്കോട് തൊട്ട് കാസർഗോഡ് വരെയുള്ള ഡ്രൈവർമാർ എന്നെ വിളിച്ചിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ടും ഉണ്ടെന്ന് പറഞ്ഞു.
ഭീഷണിയുണ്ട്, ഭീഷണിയുണ്ട്. അവർ പറഞ്ഞില്ലെങ്കിൽ പോലും എൻ്റെ കൂട്ടുകാരന്മാർ പാർട്ടിയിലുള്ള പയ്യന്മാരുണ്ട്. ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിലാണ് പഠിച്ചത്, യൂണിവേഴ്സിറ്റി I ടിയിലാണ് പഠിച്ചത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരന്മാരെ വിളിച്ചു പറഞ്ഞു, നീ ഒന്ന് കെയർഫുള്ളായിട്ട് ഇരിക്കണം, ഇപ്പോൾ ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്നതുകൊണ്ടാണ് ഇവർ മിണ്ടാതിരിക്കുന്നത്, നീ എന്തായാലും ഒരു കേസ് കൊടുത്ത് നീ സേഫ്റ്റി ആവാൻ നോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭീഷണിയുണ്ട്.
നേരിട്ട് വിളിച്ചു പറഞ്ഞോ ഭീഷണിയുണ്ട്?
നേരിട്ട് ആരെങ്കിലും വിളിച്ചു പറയോ? ഇപ്പൊ ഈ വിഷയം നടക്കുന്നുണ്ട്, അത് ഞാൻ റെക്കോർഡ് ചെയ്യുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർ നേരിട്ട് വിളിച്ചു പറയില്ല, പല വഴി കൂടെയും വരുന്നുണ്ട് കോള്.
പേടിയുണ്ടോ?
പേടിയുണ്ടായിട്ട് കാര്യമില്ലല്ലോ, എന്നായാലും മരണം ഉണ്ടാവില്ല, പേടിക്കൊന്നുമില്ല. കേസ് കേസിന്റെ രീതിക്ക് തന്നെ പോകും. പേടി ഭയമൊന്നും ഇല്ല. പിന്നെ മോന്റെ കാര്യത്തിലൊരു പേടിയുണ്ട്, കൊച്ചിനെ വളർത്തണ്ടേ, അങ്ങനെ ഒരു പേടി, മോനെ വളർത്തണ്ടേ.
ഏതായാലും മേയർക്കെതിരെ നിയമപരമായിട്ട് മുന്നോട്ട് പോകും.
ആ മുന്നോട്ട് പോവുക തന്നെ. എന്നെ എത്രയും നാണം കെടുത്ത സ്ഥിതിക്ക് ഞാൻ ഇനി പിന്നോട്ടില്ല, മുന്നോട്ട് തന്നെ കേസ് കേസിന്റെ രീതിക്ക് തന്നെ പോവുള്ളൂ. അവർക്ക് മാത്രമല്ലല്ലോ സ്ത്രീത്വം എന്ന് പറയുന്ന കാര്യം അവർക്കുണ്ടാവും. അവരെ മോശമായിട്ട് പറഞ്ഞെന്നല്ലേ ലൈംഗിക അതിക്രമം കാണിച്ചത്, എന്നെ പീഡിപ്പിച്ചു എന്ന് എന്നെ മോശമായിട്ട് പറഞ്ഞ് എന്നെ കേസെടുക്കുമോ ആരെങ്കിലും? എന്നെ ഇത്രയും മോശമായിട്ട് പറഞ്ഞതിന് അവരൊക്കെ എതിരെ ആരാണ് കേസെടുത്തത്? എന്നെ ഇത്രയും വ്യക്തി ഹത്യ ചെയ്തിട്ട് അവർക്ക് എന്താണ് ഉണ്ടായത്? അപ്പോൾ അതിന് എന്തായാലും ഞാൻ പ്രതികരിക്കും, നല്ല രീതിയിൽ പ്രതികരിക്കും. മറ്റേ കേസ്, ആദ്യത്തെ കേസ് ഇവർ പറഞ്ഞില്ലേ പീഡന കേസെന്ന്, അത് കോടതിയിൽ പോയി വെറുതെ വിട്ടില്ലേ? അതേപോലെ ഞാൻ പ്രതികരിച്ച് ഇതിന്റെ വിജയം കണ്ടെത്തുക തന്നെ ചെയ്യും. അത്രയേ ഉള്ളൂ.